Hello, good morning, welcome back to my channel and once again happy Onam. അപ്പോൾ ഇന്ന് ഓണം കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ്, അതായത് മൊടോണം. അപ്പോൾ ഇന്ന് നോർമലി ഞങ്ങൾ തറവാട്ടിലാണ് ഉണ്ടാവാറ്. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം തറവാട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ പിറ്റേ ദിവസം എല്ലാവരും തറവാട്ടിലൊന്ന് കൂടും. അപ്പോൾ ഈ പ്രാവശ്യം പിറ്റേ ദിവസമാണ് കൂടുന്നത്. അപ്പോൾ രാവിലെ ആയപ്പം ഒരു 11 മണിയൊക്കെ ആയി കാണും. അപ്പോഴേക്കും ഞങ്ങളിതാ മാറ്റി പോവാൻ നിൽക്കുകയാണ്. പിന്നെ അതാ പോകുന്ന വഴിക്ക് കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങി, കുട്ടികൾക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട് കേട്ടോ, വേറെ ഒന്നല്ല, അച്ചമ്മയ്ക്ക് വാങ്ങിയ സെറ്റ് മുണ്ട് വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അബേട്ടനോട് പറഞ്ഞിട്ടില്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഞാൻ വരുന്നത്.
റോസീനെ പിടിക്കാമേ. ഓണം പറ റോസി. എടോ ജയമാമ ഹാപ്പി ആണോ? സുഭാഷ് ചേട്ടാ ഹാപ്പി ആണോ? അപ്പ ഹാപ്പി ആണോ?
ഹാപ്പി ആണോ? അപ്പോൾ ഇന്നിവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഓരോ പണിയിലായിട്ട് ബിസി തന്നെയാണ്. അപ്പോൾ ഏച്ചി ഏട്ടനൊക്കെ, ഇതാണ് ഏച്ചി. ഏച്ചീനെ കല്യാണം കഴിച്ചത് ഷൊർണൂരേക്കാണ്. അപ്പോൾ ലോങ് ആയത് കാരണം അധിക വിശേഷ ദിവസങ്ങളിൽ ഏച്ചി ഇവിടേക്ക് അങ്ങോട്ട് എത്തിപ്പെടാറില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഏച്ചി ഏട്ടനൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ മേമയില്ല, മേമ മേമന്റെ നാട്ടിലാണ്. എല്ലാവരും ഏതെങ്കിലും ഒരാൾ എപ്പോഴെങ്കിലും ഇല്ലാണ്ടിരിക്കും.
മേമേ മേമേ ഹാപ്പി ആണോ? അമ്മൂമ്മ ഹാപ്പി ആണോ? പറയില്ല. ഓണത്തിന് ചെമ്മീൻ ഗൈസ്. എല്ലാരും സോഫയിൽ ഇരിക്കുന്നവരായിരുന്നു. ഇപ്പൊ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ പണിയെടുത്ത് മരിക്കുക ഗൈസ് എല്ലാരും. യാ യാ യാ. വല്യമ്മ സുഖല്ലേ? എന്താ സുഖമില്ല?
ഹായ് പരിജാൻവി.
അങ്ങനെ കിച്ചണിലെ പ്രഹസനം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അത് റൂമിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് എന്താ, ഒരുപാട് കഥകൾ പറഞ്ഞിരിക്കും. പിന്നെ കിച്ചണിന്റെ ഏരിയയിലേക്ക് ഞങ്ങൾ ആരും പോകാറില്ല കേട്ടോ. വീട്ടിൽ സ്വന്തം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൊച്ചു കുട്ടികൾ തന്നെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആരും ആ ഏരിയയിലേക്കേ പോകാറില്ല. ഫുൾ കൈകാര്യം അമ്മമാർ മാത്രമായിരിക്കും. അങ്ങനെ വല്യമ്മ വെള്ളമൊക്കെ കൊണ്ട് തന്ന് ഞങ്ങൾ കുടിച്ച്. ഇനിയിപ്പോൾ ചക്കരയും കൂടെ വരണം, ഇപ്പം തന്നെ എത്തും, വരാനുള്ള സമയമായിട്ടുണ്ട്. അവളും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ കോളം കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ മേമ നേരത്തെ പറഞ്ഞ പോലെ മേമ മാത്രമേ ഇല്ലാത്തുള്ളൂ. മേമ മീൻസ് ചെറിയമ്മ, ചെറിയമ്മ അവിടെ നാട്ടിലാണ്. അപ്പം മേമനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇന്നിവിടെ നമ്മുടെ കൂടെ ജോയിൻ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചെറുത്തിരി നാരങ്ങ പിഴിഞ്ഞതിന്റെ ബാക്കി ഉണ്ടായിരുന്നു, അതൊന്ന് ജാൻവിന്റെ വായിൽ വെച്ചെടുത്താണ്. ക്യൂട്ട് എക്സ്പ്രഷൻ ആയിരുന്നു എന്തായാലും.
ജാൻവി സൂപ്പർ അല്ലേ?
സൂപ്പർ അല്ലേ? അടിപൊളി.
അങ്ങനെ ജാൻവിന്റെ എക്സ്പ്രഷനൊക്കെ കണ്ടു കഴിഞ്ഞിതാ മേലേക്കൊന്ന് കയറാന്ന് വിചാരിച്ചാണ്. അപ്പൊ ഏട്ടന്മാരെല്ലാരും കൂടെ റൂമിലിരിക്കുന്നത് കണ്ട് ഇതാണ് അവരുടെ സാമ്രാജ്യം.
ഹായ്, ഹാപ്പി ഓണം. ഹാപ്പി ഓണം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചക്കരി അപ്പൂസേട്ടനും അല്ലിക്കുട്ടിയും കൂടെ വന്നേ. ചക്കര എന്ന് പറയുന്നത് മേമന്റെ മോൾ, അതായത് അച്ഛന്റെ അനിയത്തിന്റെ മോള്. അപ്പോൾ അവരും കൂടെ വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ കോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും
അല്ലി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
പിന്നെ അതാ ചക്കര വരുമ്പോഴും മക്കൾക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ അതൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ, ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരുപാട് കഥകൾ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞ് അമ്മമാരും ജോയിൻ ചെയ്യും. ഇതൊക്കെ തന്നെ ഇന്ന് ഫുൾ പരിപാടി.
അതൊക്കെ ഞാൻ ഇട്ടു.
പിന്നെ അതാ എല്ലാവരും കൂടെ സാമ്രാജ്യത്തിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അഭിയേട്ടൻ അത്യാവശ്യമായിട്ട് വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് അഭിയേട്ടൻ പോവുകയാണ്. പിന്നെ അപ്പുസേട്ടനും ഏട്ടന്മാരും കൂടെ പോയിട്ട് കുട്ടികൾക്ക് കുറച്ച് ഉപ്പിലിട്ടത്, ഐസ്ക്രീം, ഐസ്വറുതി എന്തൊക്കെയോ വാങ്ങി വന്നിട്ടുണ്ട്. നല്ലതല്ലെങ്കിലും ഇപ്പോഴൊക്കെയല്ലേ കുടിക്കുള്ളൂ, അതുകൊണ്ട് കുറച്ച് അതൊക്കെ ഇരുന്ന് കുടിച്ച് പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കൂടിയാലുള്ള സാധനം തന്നെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ ഇതൊക്കെ കഴിച്ചതിനോട് ആർക്കും വിശപ്പില്ലായിരുന്നു. പിന്നെ അപ്പം കഴിക്കാതിരുന്നപ്പം കഴിക്കാതിരുന്ന ഇത് നോർമലാണ്, എല്ലാവർക്കും ഓരോ ഉരുള ഇതേപോലെ വായിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി ഓരോരുത്തർ ക്യൂ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരും വീട്ടിലേക്ക്. എന്നിട്ട് ഇതേപോലെ ബാക്കിയുള്ളവരെ കഴിപ്പിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സ്വന്തമായിട്ട് ആ വയറ്റിലേക്കൊന്നും പോവാറില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഇത് ഇവരെന്ന് പറയുന്നൊരു ഭയങ്കരമായിട്ടുള്ളൊരു കോംബോ പാക്കാണ്. ഇതാണ് ഏച്ചീൻ്റെ ഹസ്ബൻഡ്. ഏച്ചീൻ്റെ ഹസ്ബൻഡും അമ്മുവും തമ്മിൽ ഭയങ്കരമായിട്ടുള്ളൊരു കോംബോ ആണ് കേട്ടോ. അത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. അമ്മുവിനെ പൊന്തുണ്ടോയെന്ന് അറിയില്ല, എന്നാലും ഏട്ടൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഫുഡ് കഴിക്കായിരുന്നു. സമയം ഏകദേശം 3:30 4 ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ലേറ്റ് ആവണ്ടെന്ന് കരുതി ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പം അമ്മമാർ മാത്രമേ കഴിക്കാനുള്ളൂ.
ഗൈസ്, സമയം 4 മണിയായി. എല്ലാവരും ഇപ്പൊ ഫുഡ് കഴിക്കുന്നേ ഉള്ളൂ. ഞങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഏട്ടന്മാർ കഴിക്കുന്നുണ്ട്, ഇനി അമ്മമാർ കഴിക്കണം. അപ്പൊ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഏട്ടന്മാരൊക്കെ ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങൾ അടുത്ത് ഇങ്ങനെ കിട്ടാറുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ അവർ അവരുടേതായ ലോകത്താണല്ലോ ഉണ്ടാവുക. അപ്പോൾ കുറച്ചു നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഗൈസ്, അപ്പം ഞങ്ങൾ പോവുകയാണ്. സമയം 6 മണിയായി. അപ്പൊ bye guys, bye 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 bye. വല്യമ്മേ ബൈ, ലൂടേച്ചി ബൈ. ഇരുന്ന് അടിക്കുക വെള്ളം. ടാറ്റ.
ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനും അമ്മയും വീട്ടിലേക്ക് വന്നു. കാരണം വീട്ടിൽ അമ്മൂമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അഭിയേട്ടൻ മാളിക്കടവേക്ക് പോയി രാത്രി എന്നെ കൂട്ടാൻ വരും. അപ്പോൾ വൈൻഡപ്പ് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ചേച്ചീൻ്റെ കോള് വരുന്നത്, ഞങ്ങളെല്ലാവരും കൂടെ അവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് ഞങ്ങളെ വീട്ടിലേക്ക്. അമ്മമ്മയ്ക്ക് കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. അപ്പോൾ അപ്പനും വല്യമ്മയൊക്കെ നാളെ തിരിച്ച് പോകും. അവർ തിരുപ്പൂർ സെറ്റിൽഡാണ്. അപ്പോൾ അവർ തിരിച്ച് പോകണതിന് മുന്നേ അമ്മമ്മനെ ഒന്ന് കണ്ടു പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ചേച്ചി ഏട്ടൻ ഇന്ന് രാത്രിത്തെ ട്രെയിനിന് പോകാൻ നിന്നവരാണ്. അപ്പോൾ അവരെയും പോകാൻ അപ്പം വിട്ടില്ല. അപ്പോൾ രാവിലെ പുലർച്ചക്കത്തെ വണ്ടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പിന്നെ എല്ലാവരുടെ പോക്കും ക്യാൻസലായി. അപ്പോൾ എല്ലാവരും കൂടെ രാത്രി ഞങ്ങളെ വീട്ടിലേക്ക് വന്നു. പിന്നെ ആസ് യൂഷ്വൽ കുറച്ച് നേരം കഥകളൊക്കെ പറഞ്ഞിരുന്നു. കുട്ടികൾ അവരുടേതായ ലോകത്തിരുന്നു. പിന്നെ ബിഗ് ബോസിന്റെ സമയമായപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.